കുറേ കാലത്തെ അനർഗള ഗുർഗളമായ നിമിഷത്തിന് ശേഷം ഞാൻ വീണ്ടും വോയിസ് ഓവറായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നല്ലേ, പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, ചിലപ്പോൾ അത് പെട്ടെന്ന് മാറും, പിന്നെ സമയമെടുത്ത് മാറും, അങ്ങനെ എന്തൊക്കെയോ ആണ്. ആദ്യം കണ്ടൊരു സീനുണ്ടല്ലോ, കാർമേഘം ഇങ്ങനെ, അതിൽ നല്ല മേഘങ്ങളും ഉരുണ്ടുകൂടിയ മേഘങ്ങളും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാവും. ചിലപ്പോൾ അത് ഇടിയും മിന്നോടുകൂടി അങ്ങ് പെയ്തിറങ്ങും, ചിലപ്പോൾ അത് അങ്ങനെ അല്ലാണ്ട് അങ്ങനെ ഉരുണ്ടുകൂടി അങ്ങനെ തങ്ങി നിൽക്കും, പതുക്കെ മാറും, അങ്ങനെയൊക്കെയാണ്. അതുപോലെയാണ് നമ്മളെ ജീവിതം. എന്തൊക്കെയോ കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് വരും. ചിലപ്പോൾ അത് വേഗം മാറും, ചിലപ്പം വേഗം മാറൂല, അങ്ങനെ എന്തൊക്കെയോ. അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ ഈ രാവിലെ തന്നെ ഈ പരിപാടിക്ക് ഇറങ്ങിയത് രാവിലെ തന്നെ അല്ല കേട്ടോ. രാവിലെ കുറച്ച് പരിപാടി, രാവിലെ ചായ കുടിയും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടിക്ക് വന്നത്. അതായത് എൻ്റെ സിറ്റ് ഔട്ടിൽ മൊത്തം എലി തൂറി നാശകോശാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ ഒരു മോപ്പ് വെച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടൊന്നും എനിക്ക് തൃപ്തിയാവൂലേ. എനിക്ക് നല്ല പോലെ നല്ല വൃത്തിയായി കിട്ടിയാലേ എനിക്ക് സമാധാനം കിട്ടും. അപ്പം ഞാൻ അതൊക്കെ കോരിക്കളഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് മൊത്തം അങ്ങ് താളിച്ച് ആകെ എന്താ പറയേണ്ടത്, പുഴയാക്കി വെച്ച്. അപ്പോൾ പുഴേനെ ഒഴുക്കി കളയണമെങ്കിലൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ ഒരു വൈപ്പർ കൊണ്ടേ നമുക്ക് നടക്കും. മോപ്പ് വെച്ചിട്ട് നമ്മൾ ക്ലീനാക്കാൻ നിന്നാൽ ആവില്ല മക്കളെ, ചത്തു ഊപ്പളി പോവും. അപ്പോൾ വൈപ്പർ ആകുമ്പോൾ നല്ല വൃത്തിയായ വെള്ളം അങ്ങ് പോകും. അങ്ങ് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നെങ്കിൽ വൈപ്പർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എന്നാലും ആരെങ്കിലും ചെയ്യാതെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ വെച്ച് പറഞ്ഞതാട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വെള്ളം കോരി വെക്കണം. വെള്ളം കോരി വെക്കാന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ കിണറ്റിൽ വെള്ളം മാത്രം ഉപയോഗിക്കും. പണ്ടേ ശീലമാണേ, ഇതുവരെ അതിനൊരു മാറ്റമില്ല. കിണറ്റിലെ വെള്ളം കോരി കൊണ്ടുവന്നിട്ട് മൺകൂജ ഉണ്ട്, ആ മൺകൂജയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ചോറും കറിയൊക്കെ അതിലാണ് ആക്കുക. ബാക്കി പാത്രം കഴുകാൻ അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം ഞാൻ പൈപ്പിൽ വെള്ളം ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നട്ടപ്രാന്തുള്ള ഒരു സംഭവമാണ് ഇങ്ങനെ ഈ കാണുന്നത്. എന്തൊരു കഷ്ടമാണെന്നറിയോ, എന്തെന്നറിയോ ഈ ചെയ്തിരിക്കുന്നത്. മരപ്പട്ടി ഉണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ രാത്രിയാകുമ്പോൾ മരപ്പട്ടി വരലുണ്ടോ? ഇവിടെ ഈ ഭാഗത്ത് മരപ്പട്ടി ഉണ്ടാവലുണ്ട് കേട്ടോ. അങ്ങനെ ഏതോ ഒരു മരപ്പട്ടി ചെയ്തൊരു പണിയാണിത്. മരപ്പട്ടിയാണ് എന്നുള്ളത് കണ്ടിട്ടില്ല, പക്ഷെ ആണ് നമുക്ക് മനസ്സിലാക്കാൻ എന്താ പറയുക. ഇതിന് മുന്നേ ഒരു മരപ്പട്ടി ഉണ്ടായിരുന്നു. അതിന് പേവിഷബാധ ബാധിച്ചൊരു മരപ്പട്ടിയായിരുന്നേ. ഇങ്ങനെ വയ്യാണ്ട് അവശ നിലയിലായിരുന്നു രാവിലെ. അപ്പോൾ ഉറങ്ങിയെണീക്കുമ്പോൾ കണ്ടതാണ്. അതിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തുനിഞ്ഞതാണ്. പക്ഷെ എന്തോ പേടി കാരണം നേരത്തേക്ക് പോയിട്ടില്ല. വനം വകുപ്പിൽ വിളിച്ചിട്ട് വനം വകുപ്പിലെ സ്റ്റാഫ് വന്നിട്ടാണ് അതിനെ കൊണ്ടുപോയത്. അപ്പോൾ ഫസ്റ്റ് അതിനെ കണ്ട സമയത്ത് തന്നെ അവർ പറഞ്ഞു ഇതിന് പേയുണ്ടെന്ന്. അപ്പോൾ പേയില്ലതുകൊണ്ടാണ് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരെങ്കിലും അതുപോലെ സംഭവങ്ങളൊക്കെ കണ്ടാൽ വേഗം ചാടിപ്പോയി ഭയങ്കര മൃഗസ്നേഹം തോന്നി അടുത്തേക്ക് പോകാൻ ആരും മുതിരണ്ട കേട്ടോ. അപ്പോൾ ഇത് കണക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വനം വകുപ്പിലേക്ക് വിളിച്ച് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ മരപ്പട്ടിയാണ് അത് ക്ലീനാക്കി, ഇങ്ങനെ ക്ലീനാക്കിയിട്ടല്ല വൃത്തികേടാക്കി തന്നത്, ക്ലീനാക്കി തന്നത്. എന്തേ ഇനി പറയുന്നത്.
അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഉണക്കണല്ലോ, ഹരിതകർമ്മസേനക്ക് കൊടുക്കാനാണല്ലോ ഈ സംഭവം നമ്മൾ റെഡിയാക്കി വെക്കുന്നത്. അങ്ങനെ ക്ലീനാക്കി വെച്ച പ്ലാസ്റ്റിക്കാണ് ഏതോ ഒരു പന മരപ്പട്ടി വന്നിട്ട് കൊളാക്കി തന്നത്. അപ്പം ഞാനത് കഴുകിയിട്ട് അയല നിങ്ങളിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചത് കണ്ടിട്ടുണ്ടാവും. അത് കുറേ ക്ലിപ്പിലെ അയലാന്നേ. അത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഓൺലൈനിൽ മാത്രമല്ല കടയിലും ഉണ്ട്. അപ്പം ഞാൻ ഓൺലൈനിലാണ് വാങ്ങിയത്. എനിക്ക് തോന്നുന്നു 100 ചില്ലറ റുപ്യയാണ് അതിന് കൊടുത്തത്, അതെൻ്റെ ഓർമ്മ. അപ്പോൾ അതാവുമ്പം അതിന് തന്നെ ക്ലിപ്പുണ്ട്. അപ്പോൾ വലിച്ച് നീട്ടി കെട്ടാൻ പറ്റും, എലാസ്റ്റിക് ടൈപ്പാണ് അത്. അപ്പോൾ ഞാനത് കെട്ടിയിട്ട് അതിൻ്റെ ഹുക്കിന് ഓരോന്നിനും പ്ലാസ്റ്റിക് ഇട്ടിട്ട് തൂക്കിയിട്ട്, അപ്പോൾ വെയിൽ വരുമ്പോൾ ഉണങ്ങുമല്ലോ, അങ്ങനെ ഉണങ്ങിയിട്ട് പിന്നെ തിരിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മരപ്പെട്ടി നിന്ന് എട്ടിൻ്റെ പണിയായി കാണുന്നത്. നമ്മൾ പുറത്തൊക്കെ വീട്ടിൽ എനിക്കൊന്ന് കോഴികളൊക്കെ ഉള്ളവരെ വീട്ടിൽ ഇങ്ങനെ ഈ ഒരു മരപ്പട്ടിയുടെ ശല്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ കോഴിയൊന്നുമില്ല. എന്നിട്ട് പോലും അറിയില്ല എന്തിനാണ് ഈ പ്ലാസ്റ്റിക് വലിച്ച് കൊണ്ടുപോയിട്ടത് എന്നുള്ളത്. അങ്ങനെ എൻ്റെ നടുവിൻ്റെ ഊപ്പാളി പോയി അത് ക്ലീൻ ആക്കുമ്പോഴത്തേക്ക്. ഓൾറെഡി ബാക്ക് പെയിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി, പിന്നെ തോന്നിയെന്നല്ല, അത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പോയി. അപ്പം ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ, അതായത് റെസിപ്പി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. അതായത് ഈ PCOD, പിന്നെ കൊളസ്ട്രോള്, ഷുഗർ ഇതൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫുഡാണ് കേട്ടോ. PCOD already ഞാനൊരു PCOD patient ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് വ്യായാമം ചെയ്യാനും ഭക്ഷണം കൺട്രോൾ ചെയ്യാനൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ശ്രദ്ധക്കുറവ് എനിക്കുമുണ്ട്. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിക്കാതെ പോകുന്നവർക്കും ഇതൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതിലിപ്പോൾ ഞാൻ ആക്കുന്നതൊന്ന് കോയക്ക വറവ്. കോയക്ക വറവ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ജില്ലക്കാർക്കും വറവ് എന്ന് പറഞ്ഞാൽ അറിയൂല കേട്ടോ. മെഴുക്ക് പുരട്ടിന്നോ പിന്നെ ഇത് തോരന്നോ, തേങ്ങ ഇട്ടിട്ട് വെക്കുന്നതിന് തോരന്നാന്ന് തോന്നുന്നല്ലേ പറയല്. പക്ഷെ നമ്മ കാസർഗോഡുകാർ വറവ്, നമ്മുടെ സ്വന്തം വറവ്, വറവ് എന്ന് പറയും. കോയക്ക വറവ്, ചെറുപയർ കറി, കറി എന്ന് പറയാൻ അതും തേങ്ങ അരച്ച് മസാല ഒക്കെ ഇട്ടില്ല വലിയ കറിയൊന്നുമല്ല. പിന്നെ രക്തശാലി അരി എന്ന് പറഞ്ഞിട്ട് ഒരു, അതാണ് മെയിനായിട്ടുള്ള സംഭവം. അതും അതിൻ്റെ കഞ്ഞിയും പിന്നെ സാലഡ്, കക്കിരി സാലഡും. അപ്പം ഇത്രയും സംഭവമാണ് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത്. അതൊക്കെ ടിപ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഈ ഷുഗറിൽ വ്യക്തികളായിക്കോട്ടെ, പിന്നെ കൊളസ്ട്രോളുള്ള വ്യക്തികളായിക്കോട്ടെ, നമുക്കിപ്പം ഓയിലധികം കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ തേങ്ങ ചേർത്ത കറിയാകുമ്പോൾ നമ്മൾ അത് വേവിക്കുമ്പോൾ അതിൽ നിന്ന് തേങ്ങ എന്തായാലും അത് ആ തേങ്ങ വേവുമ്പം അത് നല്ലതല്ലെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡ് സുനേട്ടൻ പ്രകൃതി ചികിത്സയിൽ കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പം ആടുന്നാണ് നമുക്ക് ഈ ഒരു അവർ ഇൻഫർമേഷൻ തന്നത്. കാരണം നമ്മൾ ആടെ നിന്നിട്ട് ഒരു 10 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ബാക്കി വീട്ടിൽ വന്നിട്ട് അവർ പറയുന്ന ഭക്ഷണമാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ പച്ചക്കറി ഇത് വേറെന്ത് കറി ആയിക്കോട്ടെ, നമ്മൾ തേങ്ങ ഇടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വെച്ചതിന് ശേഷം, അതായത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ചൂടാറ്റുമ്പം ആ തേങ്ങ അതിൽ വെതറി കൊടുക്കാം മുകളിൽ. അങ്ങനെ കഴിക്കുമ്പോൾ ഇവർക്ക് ഹെൽത്തിന് പ്രശ്നം വരില്ല. അങ്ങനെ കഴിക്കുന്ന തേങ്ങനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല. അല്ലാതെ തേങ്ങ കറിയിൽ ആദ്യമേ ഇട്ട് വേവിച്ചത് കൊടുക്കാൻ പാടില്ല. അതൊരു ടിപ്പാണ്. ഇത് അനുഭവത്തിൽ പറയുകയാണ്. ഇങ്ങനെ കഴിച്ചിട്ട് കൊണ്ട് നമുക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, നമ്മൾ കഴിച്ചിട്ടുണ്ട്. സാധാരണ കൊളസ്ട്രോൾ ഇരിക്കുന്ന അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ തേങ്ങ ഉപയോഗിക്കാം കേട്ടോ, ഇങ്ങനത്തെ പ്രശ്നമില്ലവർ.
അപ്പോൾ ഈ രക്തശാലി അരി എന്ന് പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, അത് ഞാൻ പറയാം. പക്ഷേ ഈ കുക്കറിൽ ഇതുപോലെ കറിയാക്കുന്ന എത്ര പേരുണ്ട്? അതായത് ഞാൻ സാധാരണ മൺചട്ടിയിലാണ് വറവൊക്കെ വെക്കുക. പക്ഷേ ഇത് സമയം വൈകിയതുകൊണ്ട് എന്താ കുക്കറിൽ ഞാൻ ആക്കാമെന്ന് വെച്ചു. അപ്പോൾ കുക്കറിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അത് വേവിച്ചിട്ട്, ഉപ്പും മഞ്ഞളും പച്ചമുളകും ഇട്ട് വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് തേങ്ങ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ ചിരകിയിട്ട്, അതായത് അത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തേങ്ങ ഇടുക. ഇട്ടിട്ട് പിന്നെ കടുക് കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കടുക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചത് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട്, എണ്ണ ഉപയോഗിക്കാത്തവർക്ക്, എണ്ണ വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന്, സാധാരണ വറവിടുന്നത് കുറവാണ്, വറുത്തിടുക എന്ന് പറയും നമ്മ, വറവിൽ വറുത്തിടുക, അതാണ് നമ്മുടെ ഒരു രീതി. അപ്പം വറ്റൽമുളക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പക്ഷെ ഞാനിതിൽ ചെയ്തിട്ടുള്ളത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, മറ്റേ വെളുത്തുള്ളി കുഴിച്ചതിട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി, അതിങ്ങനെ വറുത്തിട്ട് മീൻസ് തീ ഓഫ് ചെയ്തിട്ട് അതിലിട്ടൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് അതിലേക്ക് തട്ടിക്കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനത്തെ കറി. ഞാൻ ഇത് റെയറായിട്ട് മാത്രമേ ആക്കാറുള്ളൂ. ഞാൻ സുനിയേട്ടൻ്റെ ഹെൽത്ത് നോക്കിയിട്ട് ഞാൻ കാര്യമായിട്ട് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളി കൊനിച്ചിടും നമ്മളെ പച്ചക്കറിയിൽ, ലാസ്റ്റ് തേങ്ങയും ചിരകിയിടും. ഇതാണ് നമ്മുടെ വറവ്, അതായത് പച്ചക്കറി നിങ്ങളുടെ തോരൻ എന്ന് പറയുന്ന സംഭവം അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഇങ്ങനെ ആക്കിയാലും ടേസ്റ്റാണ്. ചെറുപയർ ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അതിലും വലിയ അലങ്കാരങ്ങളൊന്നുമില്ല, മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് വേവിച്ചിട്ട് അത്രയേ ഉള്ളൂ അതൊരു കറി, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അതിൽ. അപ്പം ഞാൻ രക്തശാലി അരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം രക്തശാലി അരി എന്ന് പറയുന്ന സംഭവം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എൻ്റെ ചങ്ങായി, അതായത് എൻ്റെ ഫ്രണ്ട് സജിന എന്നാളെ പേര്, സജിനേച്ചി ആണ് എനിക്കതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പം സുനിയേട്ടൻ ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പോൾ കൈക്ക് പ്രശ്നമൊക്കെ വന്നില്ലേ, സർജറി ഒക്കെ കഴിഞ്ഞു. അപ്പോൾ സർജറിയുടെ ആ സമയത്ത് ഷുഗർ ഹൈ ആയിരുന്നു. അപ്പോൾ നോർമൽ ആവാനൊക്കെ ഈ ഒരു അരി ചോറ്, ഇത് ചോറ്, ഈ ചോറ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിയത്. സജിനേച്ചിയാണ് എനിക്ക് മലപ്പുറത്ത് നിനക്ക് അയച്ചത്. മലപ്പുറംകാരി, കാസർഗോഡുകാരിയിൽ മലപ്പുറംകാരി ഫ്രണ്ടാണ് സജിന. അപ്പോൾ സജിന ചേച്ചിയാണ് എനിക്ക് ഈ അരീനെ കുറിച്ച് വിവരം തന്നത്. സജിന ചേച്ചിക്ക് വൈദ്യര് പറഞ്ഞതാണ് കഴിക്കാൻ, ബ്ലഡ് കുറവുള്ളതുകൊണ്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ബ്ലഡ് കുറവില്ലവർക്കും ബ്ലഡ് നിറയാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അരിയാണ് രക്തശാലി അരി എന്ന് പറയുന്നത് കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അതിന് ഒരു കിലോന് തന്നെ 180 രൂപയുണ്ട്. അപ്പം 180 എന്നുള്ളത് പിന്നെ സജിനേച്ചിയുടെ നാട്ടിൽ ഒരു കിലോന്, പക്ഷെ എൻ്റെ നാട്ടിൽ അതിൻ്റെ ഡബിളാണ്. അര കിലോനാണ് ഇവിടെ 180. അപ്പം ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൊറിയർ ചെയ്യിച്ചത്. അപ്പോൾ ഇത് ഈ ഒരു അറിവ് എന്താ ഇപ്പം ഞാൻ പറയാ, ഷുഗർ എല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നത്. അതിന് ശേഷം നമ്മൾ ഷുഗർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നോർമലായിട്ടോ ഷുഗർ നല്ല പോലെ നോർമലായി, നോർമൽ നല്ല നല്ലോണം കുറഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആരും കുഴപ്പമില്ല, അവർ ഒന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. ബ്രൗൺ ആണ് ആ റൈസിൻ്റെ കളർ. ഞാനിപ്പോൾ വീഡിയോയിൽ ഞാൻ അരി കാണിക്കുന്നില്ല. ഞാൻ ഇനി അടുത്ത വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കാണിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കാം എന്നല്ല കാണിക്കാം. ഈ നവരരിനെ പോലെ തന്നെയാണ് രക്തശാലി അരിയും. അപ്പം നവരരി ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെന്താലും സെയിം തന്നെ, അവർ കണ്ടാൽ ഇരട്ട പറ്റുമെന്നേ പറയൂ, മനസ്സിലാവൂല. ചിലപ്പോൾ അറിയാത്തവരെ പറ്റിക്കപ്പെടും. കാരണം ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു വൈദ്യരുടെ അടുത്ത് പോയിട്ട് ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു നവരരിയാന്ന്. അപ്പം ഞാൻ പറഞ്ഞു അല്ല രക്തശാലി അരി. അപ്പോൾ ആ വൈദ്യർക്ക് രക്തശാലി അരി എന്ന് പറഞ്ഞാൽ അറിയൂല. അപ്പം അറിയാത്തവരെ അറിയൂല എന്ന് പറയുന്നില്ല, നമ്മൾ ചിലപ്പോൾ വഞ്ചിക്കപ്പെടും. അപ്പോൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഇതന്നെ ചോദിച്ചിട്ട് ഇത് തന്നെ നല്ല രക്തശാലി അരി തന്നെ ഒന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കണം കേട്ടാ. പിന്നെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമ്മൾ നാലാൾ ഈ ഇത് കഴിക്കുന്നുണ്ട് ഉച്ചക്കത്ത് കഞ്ഞിയായിട്ട്. എല്ലാ ദിവസവും കഴിക്കുകയില്ല, സുനേട്ടന് മാത്രമേ കൊടുക്കലുള്ളൂ. കാരണം അതിൻ്റെ വില തന്നെയാണ്, താങ്ങൂല. എല്ലാ ദിവസവും വെക്കാന്ന് വെച്ചാൽ നമുക്ക് താങ്ങൂല റേറ്റ്. നിങ്ങൾ എത്ര പേര് ഈ കടുക് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പാത്രത്തിൽ മൂടി വെക്കലുണ്ട്? പുറത്ത് ഈ ചെതറി പോവാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ടിപ്പല്ലേ അത്. അതൊരു ടിപ്പെന്നൊന്നും പറയാനില്ല, എനിക്കൊന്നും അത് ഒട്ടുമിക്ക ആൾക്കാരുടെ ചെയ്യുന്നതായിരിക്കും അല്ലേ? അല്ലെങ്കിൽ എല്ലാം പൊട്ടി അപ്പുറത്ത് ഇപ്പുറത്ത് തെറിച്ച് ആകെ കൊളാവും. അങ്ങനെ ഞാൻ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ സാലഡ് തൈരൊക്കെ വെച്ചിട്ട് അങ്ങനെ ഭയങ്കര അലങ്കരിച്ചിട്ടുള്ള ഒന്നല്ല. കക്കിരി നല്ല ക്യൂബായിട്ട് കട്ട് ചെയ്യുക, പിന്നെ പച്ചമുളക്, ചെറുനാരങ്ങ, ഉപ്പ്. ഇതിൽ ഞാൻ ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ഒട്ടുമിക്ക ജില്ലകളിലും സവാള എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. നമ്മ സവാള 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 എന്ന് പറയാറില്ല, നമ്മ ഉള്ളി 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 എന്ന് മാത്രമേ പറയാറുള്ളൂ. അപ്പം ഉള്ളി, ഇതാണ് ഉള്ളി. അപ്പോൾ ഉള്ളി കട്ട് ചെയ്തിടുന്നുണ്ട്, കുക്കുമ്പറും അതിലേക്ക് ഉപ്പും പച്ചമുളകും ചില സമയത്ത് ഇടയില്ല, എല്ലാ സമയത്തൊന്നും ഇടയില്ല. അപ്പം കുഞ്ഞിക്ക് കൊടുക്കുന്ന സമയത്ത് ഞാൻ പച്ചമുളക് ഇടയില്ല. ഓ സോറി, ഉപ്പും ചെറുനാരങ്ങ നീരും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടിട്ട് ഉപ്പും ചെറുനാരങ്ങ നീരും ഒക്കെ പിഴിഞ്ഞിട്ട്, ചെറുനാരങ്ങ പിഴിയുക, ചെറുനാരങ്ങ പിഴിഞ്ഞ് എല്ലാം മിക്സ് ആക്കിയിട്ട് ആണ് നമ്മളെ സാലഡ്. ഇതും കുറച്ച് കാലമായിട്ട് ഞാൻ സുനേട്ടന് കൊടുക്കുന്നതാണ്. അത് അങ്ങനത്തെ ഭക്ഷണം, ഇതുപോലുള്ള ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ മാറ്റം ആളെ ശരീരത്തിൽ നല്ല പോലെ അറിയലുണ്ട്. നമുക്കിപ്പം ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ. ആൾക്ക് കൊളസ്ട്രോൾ മുമ്പേ ഉണ്ടായിരുന്നു. അതായത് ഞാൻ പ്രകൃതി ചികിത്സയിൽ ആളുണ്ടായ കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ പറഞ്ഞ സമയത്ത്. അപ്പോൾ ആ സമയത്തൊക്കെ മരുന്ന് മുഴുവനായിട്ട് നിർത്തിയിട്ട് ഈ ഒരു ഫുഡിലൂടെ ആട്ടാ രോഗം എല്ലാം കൺട്രോളിലാക്കിയത്. ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് ഷുഗറിനും കൊളസ്ട്രോളിനൊക്കെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു പതിയെ പതിയെ. ഇത് കേട്ടിട്ട് ആരും സ്റ്റോപ്പ് ചെയ്ത് പ്രകൃതി ചികിത്സയിൽ പോയിട്ട് അടുത്ത ഡോക്ടർ അവരെ നിർദ്ദേശപ്രകാരമാണ് പതുക്കെ നമ്മൾ ഓരോന്നും അങ്ങനെ ചെയ്തത്. അങ്ങനെ ക്രമേണ ആ ഗുളിക ഇതൊക്കെ ഒഴിവാക്കി. അവരൊരു എനിക്ക് തോന്നുന്നു ഒരു ചട്നി ആ സമയത്ത് കാന്താരി വെച്ചിട്ടൊരു ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാന്താരി, വെളുത്തുള്ളി, കറിവേപ്പില, എനിക്ക് ശരിക്കും അത് ഓർമ്മയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു മെനു അവർ തരും, അത് ഫോളോ ചെയ്ത് പോകണം. ആ സമയത്ത് പിന്നെ ചെക്ക് ചെയ്യുമ്പോൾ കൊളസ്ട്രോൾ മാറിയിട്ടുണ്ടായിരുന്നു, ഷുഗർ നോർമലായിരുന്നു, ഒക്കെ കൺട്രോളായിരുന്നു. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾ ഗുളിക കഴിക്കുന്നുണ്ട്, പിന്നെ ഈ ഒരു ഇതുപോലുള്ള ഭക്ഷണവും. അപ്പോൾ ഇപ്പോൾ കൺട്രോളിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭക്ഷണം തന്നെയാണ് നമ്മളെല്ലാവരെയും രോഗിയാക്കുന്നത്. ഈ പറയുന്ന ഞാനടക്കം ശ്രദ്ധക്കുറവുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ നമ്മൾ ഒരാൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് കാണുമ്പോൾ അവർക്കത് അങ്ങനെ ചെയ്തോളാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വരുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്ന ആർക്കെങ്കിലും അത് ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞാനത് പറയുന്നത്. അപ്പം ഇതിലൊന്നും മോശമായിട്ടില്ല, ഒന്നും ഇത് ഈ ഒരു ഭക്ഷണ രീതിയിൽ അടങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ സാധാരണ ചോറായിക്കോട്ടെ, രക്തശാലി അരി തന്നെ ആവണമെന്നില്ല, സാധാരണ ചോറിനെ നമ്മൾ ചോറായിട്ട് കഴിക്കുന്നതും കഞ്ഞിയായിട്ട് കഴിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ചോറാകുമ്പോൾ ഒരു പറ ചോറ് ഇങ്ങനെ പറ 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 ചോറേ തിന്നുകൊണ്ടിരിക്കും. ഞാനും അങ്ങനെ തിന്നൊരു വ്യക്തിയാണ് കേട്ടോ. ചോറ് ഭ്രാന്താണ് എനിക്ക് ഭയങ്കര. അപ്പോൾ ആ ഒരു ഓരോ പറയും തിന്നാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പാണ് കഞ്ഞിയായിട്ട് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഞ്ഞിയായിട്ട് കഴിക്കുന്ന സമയത്ത് അതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളവും കൂടെ ആദ്യമേ കുടിച്ചങ്ങ് വയർ പീപ്പയാക്കിയിട്ട് വെക്കുമ്പോൾ നമ്മൾ വയറ് നിറയും. അപ്പോൾ ഒരുപാടങ്ങ് ചോറ് നമുക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ ചോറാക്കിയിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് കഞ്ഞിയാക്കിയിട്ട് കഴിക്കുക. ഏത് നമ്മൾ സാധാരണ കഴിക്കുന്ന കുത്തരി ആയിക്കോട്ടെ, റേഷനരി ആയിക്കോട്ടെ, എന്തും. അപ്പോൾ ഓവറായിട്ട് നമുക്ക് ചോറ് തിന്നാൻ തോന്നില്ല. ഓവറായിട്ട് ചോറ് തിന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ആ ഒരു സാധാരണ ആ ടൈപ്പിൽപ്പെട്ടൊരു സംഭവമാണ് ഞാൻ. വെച്ചാൽ എന്തെങ്കിലും ഒരു വായിക്ക് രുചിയിൽ കറി കിട്ടിയാൽ ഞാൻ ചോറ് ചറപ്പറാന്ന് തിന്നും. അതിൻ്റെ എല്ലാ ദോഷങ്ങളും ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ PCOD ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അറിയായിരിക്കും PCOD എന്തെന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അറിയാം. അപ്പോൾ ഫുഡിൽ ശ്രദ്ധിക്കുക. നമ്മൾ മാക്സിമം നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചാലേ നമുക്ക് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റൂ. നമ്മളെ ശ്രദ്ധിക്കാൻ പറയാനും വരില്ലല്ലോ, നമ്മൾ ബാക്കി എല്ലാവരും കെയർ ചെയ്യും, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നത് കുറവായിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ സുനിയേട്ടന് ഞാൻ ഭക്ഷണം കൊണ്ടു കൊടുത്തു. സുനിയേട്ടൻ്റെ കൈ ഇപ്പം ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചിട്ട് അത് സർജറി കഴിഞ്ഞിട്ട് ഉള്ളൊരവസ്ഥയാണിത്. 1.5 മാസം കൈ ഇങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കൈ പതുക്കെ ശരിയാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതൊക്കെ പോട്ടെ. ഇതിപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും ഭക്ഷണം കൊടുത്തു, സുനിയേട്ടനും കൊടുത്തു. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് പാടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അടുക്കളയിൽ പോയിരുന്ന് കഴിച്ചു. അതിൻ്റെ ഇടയിൽ നല്ല മഴയും പെയ്തു കേട്ടോ. നിങ്ങൾ നേരത്തെ ആ പ്ലാസ്റ്റിക് കഴിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും. ആ ദിവസത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് പെട്ടെന്ന് മഴ പെയ്യുക, പെട്ടെന്ന് വെയിൽ വരിക, പെട്ടെന്ന് മഴ പെയ്യുക, പെട്ടെന്ന് വെയിൽ വരിക. ഈ മനുഷ്യന്മാരുടെ സ്വഭാവങ്ങളൊക്കെ ചില മനുഷ്യന്മാർ അങ്ങനല്ല, പെട്ടെന്ന് പെട്ടെന്ന് മാറില്ലേ, അതാണ് കേരളത്തെ അന്നത്തെ കാലാവസ്ഥ. അപ്പം ഞാൻ അടുക്കളയിൽ പോയിട്ട് കഴിച്ചു. പക്ഷേ ഇത് ഞാൻ കഴിക്കുന്നതിലൊരു ഒരു റോങ് ഞാൻ കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ സാലഡ് ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് കോരി കഴിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ കഴിക്കേണ്ടത്. ഭക്ഷണത്തിൽ ആദ്യം നമ്മൾ സാലഡ് ഉൾപ്പെടുത്തുക, അതിന് ശേഷം നമ്മൾ മെയിനായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അപ്പം പിന്നെ അധികം നമ്മൾ ഓവറായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നില്ല അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പം അങ്ങനെ ഫോളോ ചെയ്യുക എല്ലാവരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ അറിയിക്കണം.
വീഡിയോയിൽ എന്തെങ്കിലും ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് അറിയിക്കുക, അറിയിക്കാണ്ടിരിക്കരുത്. പിന്നെന്താ പറയുക, പിന്നെ ഒന്നുമില്ല. അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം, ബൈ, അച്ചു.